നോക്കൂ, ഈ ഹിന്ദുസിനെയും ക്രിസ്ത്യൻസിനെയും ഒരു പരിധിവരെ ക്രിസ്ത്യൻസിനെ പറ്റൊന്നുമില്ല, പക്ഷെ ഹിന്ദുസിനെ പറ്റിക്കണം എന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ് എന്നുള്ളത് നമ്മൾ എല്ലാ മേഖല പരിശോധിച്ചു കഴിഞ്ഞാലും അത് പ്രത്യേകിച്ച്.
സുഹൃത്തുക്കളെ, ഇത് VK Baiju എന്ന് പറയുന്ന ഒരു യൂട്യൂബറാണ്. പച്ചയ്ക്ക് നിന്ന് വർഗീയത വിളിച്ചു പറയാൻ ഒരു മടിയില്ലാത്ത മനുഷ്യൻ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇങ്ങനെ ഒരിക്കൽ കോട്ടക്കലെ ഏതൊരു ഭാഗത്ത് ഏതൊരു മുസ്ലിം ഒരു കട തുടങ്ങി. കട എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹോട്ടൽ തുടങ്ങി, പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടൽ. ആ ഹോട്ടൽ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിനെതിരെ വർഗീയ പരാമർശത്തിൽ ഒരു വീഡിയോത്തിന്റെ ഭാഗമായിട്ട് അറസ്റ്റിലാക്കപ്പെട്ട വ്യക്തിയാണത്. ഇപ്പോഴിതാ ഒരു മടിയുമില്ലാതെ അദ്ദേഹം വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ലാതെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്, വർഗീയ പരാമർശം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പറയുന്ന വിഷയം നമ്മുടെ ഈ ഒരു മനുഷ്യൻ, ഞാൻ പറഞ്ഞായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമ്മ്യൂണൽ പ്രശ്നത്തിലേക്ക് ഇതിനൊക്കെ കൊണ്ടുപോകുന്നുണ്ടെന്നുള്ളതാണ്. അതിലേക്കുള്ള ഒരു ചുക്കാൻ പിടിക്കുന്ന ആളുകളിൽ ഒരാളാണ് ഇദ്ദേഹം എന്ന് തോന്നിപ്പോകുന്നുണ്ട്. നമുക്ക് ഇതിന്റെ ഒരു റിയാക്ഷനിലേക്ക് കടക്കാം.
കണ്ടുപിടിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഞമ്മന്റെ മതക്കാരാണെങ്കിൽ, സുഡാപ്പികളാണെങ്കിൽ, ജിഹാദികളാണെങ്കിൽ, മദ്രസ പൊട്ടന്മാരാണെങ്കിൽ എത്ര പെട്ടെന്നാണ് ഹിന്ദുക്കളെ പറ്റിക്കുക, ഹിന്ദുക്കൾ എത്ര പെട്ടെന്നാണ് അവരുടെ വലയിൽ ചെന്ന് വീഴുക എന്നൊക്കെ ഒരുപാട് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നിമിഷത്തിൽ തന്നെയാണ് അർജുൻ manaf വിഷയം കൃത്യമായിട്ടും കഴിഞ്ഞ ദിവസമൊക്കെ കത്തിജ്വലിച്ചു നിൽക്കുന്നത്. ഇതുവരെ manaf എന്ന് പറയുന്ന വലിയ വെള്ളരിപ്രാവ് നന്മ മരം, എന്നാൽ അവൻ നന്മ മരമല്ല, നന്മ വിഷമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടും അവന് വേണ്ടി കുഴലൂതുന്ന ഹിന്ദു സ്ത്രീകളും ഹിന്ദു യുവാക്കളും ഹിന്ദു കിളവന്മാരും കിളവികളും എല്ലാത്തിനെയും കാണുമ്പോൾ ആണ് ഇവരെയൊക്കെ എടുത്തിട്ട് പൊട്ടക്കിണറ്റിൽ കൊണ്ട്.
പ്രിയ സുഹൃത്തുക്കളെ, പറയുന്ന നോക്കി, ഹിന്ദു കിളവികള്, ഹിന്ദു യുവാക്കള്, ഹിന്ദു വൃദ്ധന്മാര്, ഇദ്ദേഹം കൃത്യമായിട്ടും ആളുകളെ മനുഷ്യരായിട്ട് കാണാൻ ശ്രമിച്ചിട്ടില്ല. കൃത്യമായിട്ടും ഹിന്ദുക്കൾ മുസ്ലിങ്ങൾ എന്ന രീതിയിൽ മാത്രമാണ് ശ്രമിച്ചിട്ടുള്ളത്. ഈ manaf എന്നുള്ള വ്യക്തി അങ്ങനെയാണെങ്കിൽ അർജുന് ജോലി കൊടുത്ത എന്തിന്റെ ഭാഗമായിട്ടാണ്? നോക്കൂ, manaf അത് അർജുനാണ്, ഹിന്ദുവാണ് എന്ന് വിചാരിച്ചിട്ട് വേണമെങ്കിൽ മാറ്റി നിർത്താമായിരുന്നില്ലേ? അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ ഇനിയും ഇത്തരത്തിൽ മറ്റു മതസ്ഥർ ജോലി ചെയ്യുന്നില്ലേ? നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങുള്ള ഒട്ടുമിക്ക സ്ഥാപനങ്ങളിലും മതം നോക്കാതെ ജാതി നോക്കാത്ത ആളുകൾ ജോലി ചെയ്യുന്നില്ലേ? ഇതൊക്കെ നമുക്കിനി ഹിന്ദുക്കളാണ് അല്ലെങ്കിൽ മുസ്ലിങ്ങളാണ് എന്ന രീതിയിലൊക്കെ ഇദ്ദേഹം പറയുന്ന പോലൊക്കെ മാറ്റി നിർത്തപ്പെടുകയാണെങ്കിൽ എന്തൊരു ഭീകരമായിരിക്കും അവസ്ഥ. ഇപ്പൊ തന്നെ പറയുന്നത് manaf എന്ന് പറയുന്നത് ഒരു മദ്രസ പൊട്ടനാണ്, അത്തരം ആളുകൾക്ക് ഹിന്ദുക്കളെ പറ്റിക്കാൻ പറ്റുന്നതാണ്. ബാക്കി കേട്ടോ.
പണ്ട് നമ്മുടെ തുവൂർ കിണറ്റിൽ നമ്മുടെ വാരിയംകുണ്ടൻ കൊണ്ടുപോയിട്ടില്ലേ, അതുപോലെ കൊണ്ടുപോയിടണമെന്ന് തോന്നുക. കാരണം അത്രയ്ക്കുണ്ട് ഈ ജിഹാദി പ്രേമം നമ്മുടെ ഈ സമുദായത്തിൽ എന്നുള്ളതാണ്. എന്തായാലും ഞാനിതൊക്കെ പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം മനാഫിനെതിരെ അർജുന്റെ കുടുംബം രംഗത്ത് വന്നത് കണ്ടതാണ് നമ്മൾ. മനാഫിന്റെ കുടുംബത്തെ കയറി കളിക്കാൻ നോക്കി എന്നുള്ളതൊക്കെ അവർ പച്ചയ്ക്ക് പറഞ്ഞു. എന്താണ് manaf എന്ന് പറയുന്ന വെറും ഒരു, എന്താണ് അവനെ പറയാ, അവനെ ഉദ്ദേശിച്ച് പറയാൻ ഇനി വാക്കുകളില്ല എന്നുള്ളതാണ്. കാരണം എന്റെ സ്വതസിദ്ധമായിട്ടുള്ള ശൈലിയിൽ പറയുകയാണെങ്കിൽ ഒരുപാട് അസഭ്യ വാക്കുകളാണ് ഈ ഡാഷ് മോനെ വിളിക്കേണ്ടത്. പക്ഷെ ഇനി ഇവനെ അത് വിളിക്കാൻ പോലും ഇവൻ യോഗ്യനല്ല എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ദിവസം പത്രങ്ങൾ ഈ അർജുന്റെ കുടുംബത്തിന്റെ പ്രതികരണത്തിന് ശേഷം ഇവന്റെ മറു പ്രതികരണം എടുത്ത സമയത്ത് ഇവൻ പറഞ്ഞൊരു വാക്കുണ്ട്. ആ വാക്ക് ഒന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. ഒരു ആവറേജ് മദ്രസ പൊട്ടൻ, അതല്ലെങ്കിൽ ഈ മദ്രസ കിതാബ് പഠിച്ച് ഇവന്മാർക്കൊക്കെ ആദ്യം മനസ്സിലേക്ക് ഓടി വരിക എന്തെന്നറിയാമോ? സെക്സുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഈ നമ്മുടെ രഹസ്യമായി സൂക്ഷിക്കേണ്ട, അതല്ലെങ്കിൽ നമ്മുടെ ദാമ്പത്യ കാര്യങ്ങളൊക്കെ പരസ്പരം ആ ഭാര്യ ഭർത്താവ് അറിഞ്ഞിരിക്കേണ്ട ബന്ധങ്ങളൊക്കെ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞ് നാട്ടുകാരെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ളൊക്കെ വയലുകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഇവരുടെ മത പഠനം അതല്ലെങ്കിൽ മത പ്രഭാഷണ വേളകളിലൊക്കെ നമ്മൾ കേൾക്കും. അത് മൈക്കിലൂടെ കെട്ടി കേൾപ്പിക്കുകയും ചെയ്യും. അത്തരത്തിൽ ഇവൻ ഇന്നലെ കഴിഞ്ഞ ഒരു മാധ്യമ പ്രവർത്തകയോട്, ഒരു ലേഡിയാണ് ചോദിച്ചത്, ഇവന്റെ ബൈക്ക്, അതായത് അർജുൻ മരണപ്പെടുന്നതിന് മുൻപ്, ദുരന്തം സംഭവിക്കുന്നതിന് മുൻപ് അർജുന്റെ ബൈക്ക് കംപ്ലൈന്റ് ആയിട്ട് വർക്ക്ഷോപ്പ് കൊണ്ടുപോകുന്നു. ആ വർക്ക്ഷോപ്പിൽ അത് പണി കഴിഞ്ഞ് വെച്ചു. അതിനുശേഷമാണ് അർജുന് ഈ പറയുന്ന ദുരന്തം നേരിട്ടത്. അപ്പോൾ അർജുൻ അതിന്റെ കുടുംബം കാശ് പോലും കൊടുത്തിട്ട് പോലും ആ വാഹനം മനാഫിന്റെ വീട്ടിലേക്കാണ് manaf കൊണ്ടുവെക്കുന്നത്. എന്നിട്ട് അതിനുശേഷം manaf ഈ അർജുന്റെ ഈ ബൈക്ക് കാണിച്ചിട്ട് പോലും ഏതൊക്കെ യൂട്യൂബേഴ്സിനെ കൊണ്ട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി, മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി അർജുൻ കൊല്ലപ്പെട്ട മരിച്ച അർജുന്റെ ബൈക്കിനെ പോലും ഉപയോഗിച്ചു എന്നുള്ള കുടുംബത്തിന്റെ ആരോപണമൊക്കെ നമ്മൾ കേട്ടിരുന്നല്ലോ. അത് ഒരു പത്രപ്രവർത്തക, ഒരു വനിതാ മാധ്യമ പ്രവർത്തക മനാഫിനോട് ചോദിക്കുകയാണ്. ചോദിക്കുമ്പോൾ ഇവന്റെ മറുപടി ഉണ്ട്, അത് കേൾക്കേണ്ടത് തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവരൊക്കെ വെറും ലിംഗം കൊണ്ടാണ് ചിന്തിക്കുക, തലച്ചോറ് കൊണ്ടല്ല. അതുകൊണ്ടാണ് ഈ സെക്സ് എല്ലാത്തിലും മിക്സ് ചെയ്തുകൊണ്ട് ഈ കാമഭ്രാന്തന്മാർ ഇങ്ങനെ സംസാരിക്കുന്നത്. കേട്ടു നോക്കാം ഇവന്റെ ആ പ്രതികരണം.
അർജുന്റെ ബൈക്കുമായി ബന്ധപ്പെട്ട ഒരു യൂട്യൂബിൽ വന്ന ഒരു പെയിന്റ് അടിയുമായി ബന്ധപ്പെട്ടൊക്കെ കുടുംബം ഇപ്പം ഉന്നയിക്കുന്നുണ്ട്.
എന്റെ വീട്ടിന്റെ കൊലായില് അർജുന്റെ വണ്ടി ഉണ്ടായിരുന്നു. ഞാനതൊരു യൂട്യൂബറിന് കാണിച്ചു കൊടുത്തു. അപ്പൊ ഞാൻ ബൈക്കല്ലേ കാണിച്ചു കൊടുത്തു, മറ്റേ ഷെഡിയും എല്ലാരെ കാണിച്ചു കൊടുത്തു, ബൈക്കല്ലേ കാണിച്ചു കൊടുത്തു, മറ്റേ ഷെഡിയും എല്ലാരെ കാണിച്ചു കൊടുത്തു, ബൈക്കല്ലേ കാണിച്ചു കൊടുത്തു.
അതായത് ഇവന്റെ കോലായിൽ, ഇവന്റെ തിണ്ടത്തി, മലപ്പുറം ഭാഷ കോഴിക്കോട് ഭാഷയിലൊക്കെ പറയുന്നതാണ്.
എന്നാൽ സുഹൃത്തുക്കളെ, ഇങ്ങനെ പറഞ്ഞ് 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 അതിവർഗീയതയിലേക്ക് ആ ഒരു വിഷയത്തെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ യൂട്യൂബേഴ്സൊക്കെ ശ്രമിക്കുന്നുണ്ട്. മനാഫിന്റെ സ്നേഹത്തെ, manaf ജാതിയോ മതമോ നോക്കാതെ അർജുന്റെ കുടുംബത്തെയും അർജുനനെയും അതുപോലുള്ള മറ്റു ആളുകളൊക്കെ ജോലിക്കെടുക്കുന്നു മറ്റൊന്നും ഒരു ജാതിയോ മതമൊന്നും വെച്ചിട്ടായിരിക്കില്ല. പക്ഷേ അതങ്ങനെ ജാതിയും മതവും വെച്ചിട്ടാണ് എന്നൊക്കെയാണ് ഇദ്ദേഹമൊക്കെ പറയാൻ ശ്രമിക്കുന്നത്. manaf പറഞ്ഞ് അവന്റെ ബൈക്കല്ലേ ഞാൻ ആളുകൾക്ക് കാണിച്ചു കൊടുത്തത്. ഇവരെന്നെ പറയുന്നുണ്ട് ബൈക്ക് നേരാക്കം കൊടുത്തത് മനാഫിന്റെ വീടിന്റെ തൊട്ടടുത്താണ്. ആ വർക്ക് കഴിഞ്ഞപ്പോൾ ആ വർക്കിന്റെ അവിടെ വെക്കാൻ സ്ഥലമില്ലാത്തതിന് അത് ഈ വീട്ടിൽ കൊണ്ടുവച്ചു. അത് സ്വാഭാവികമുള്ള പ്രവർത്തനമാണ്. അർജുൻ എങ്ങ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നെങ്കിൽ മനാഫിന്റെ വീട്ടിൽ നിന്ന് ആ ബൈക്ക് എടുത്ത് പോകുമായിരുന്നു. അത് അർജുൻ തന്നെയാണ് അതിന്റെ പൈസ കൊടുത്തത്. അതൊക്കെ ഈ മനാഫിന്റെ വീട്ടിലെ സംഭവിച്ചാണ്. എന്നിട്ടും ഇത്തരം ചോദ്യങ്ങൾ ഇങ്ങനെ കുത്തി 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 എത്ര ദിവസമാണ് ഒരു മനുഷ്യനെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെ കഷ്ടപ്പെടുത്തുമ്പോൾ തിരിച്ച് ചിലപ്പോ എന്തെങ്കിലുമൊക്കെ മറുപടിയിലൊക്കെ തെറ്റുകളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നേ. ആ തെറ്റുകളെ പോലും അത് വർഗീയതായതുകൊണ്ടാണ്, അവർ മുസ്ലിങ്ങളായതുകൊണ്ടാണ്, അവർ ലിംഗം കൊണ്ട് മാത്രമേ ചിന്തിക്കുള്ളൂ, അവർ തലച്ചോറ് കൊണ്ട് ചിന്തിക്കില്ല എന്നുള്ള രീതിയിൽ പറയുന്നത്. അപ്പൊ ഈ മനുഷ്യനോ, ഇദ്ദേഹം എന്തുകൊണ്ടാണ് ചിന്തിക്കുന്നത്? ആ പറഞ്ഞ വിഷയത്തിൽ പോലും അത്ര ലൈംഗികത കണ്ടെത്തുകയാണെങ്കിൽ ഈ പറയുന്ന വ്യക്തി ലിംഗം കൊണ്ട് തന്നെയല്ലേ ചിന്തിച്ചേ? ഈ മനുഷ്യന്റെ തലച്ചോറിലേക്ക് തലച്ചോറ് കൊണ്ട് ചിന്തിക്കാനുള്ള ശ്രമം ഈ മനുഷ്യൻ നടത്തുന്നില്ലല്ലോ. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഈ വിഷയത്തെ എങ്ങനെയാണ് വർഗീയമായിട്ട് മാറ്റേണ്ടതെന്ന് ആലോചിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോ എങ്ങനെ റിയാക്ട് ചെയ്യാൻ കാരണം സുഹൃത്തുക്കളെ സൂക്ഷിക്കണമെന്ന് പറയുന്നതുകൊണ്ടാണ്. ഇത്തരം ആളുകളെ സൂക്ഷിക്കണം, ഇത്തരം ആളുകൾ പറയുന്ന വാക്കുകൾ നിങ്ങൾ കേൾക്കാതിരിക്കണം. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഇദ്ദേഹത്തിന്റെ വീഡിയോസിനൊക്കെ ഭയങ്കര റീച്ചാണ്, ലക്ഷക്കണക്കിന് വ്യൂസ് ഉള്ള ആളുകളാണ്. അതായത് ഇത്തരം വാക്കുകൾ അംഗീകരിക്കുന്ന ഒരു സമൂഹം അപ്പുറത്ത് വളർന്നു വരുന്നുണ്ട് എന്നർത്ഥം. ഇത് രണ്ടും കൂടിയിട്ട് ഒരുപക്ഷെ മനാഫിന്റെ കുടുംബവും അർജുന്റെ കുടുംബവും അറിയാതെ തന്നെ തൊട്ടപ്പുറത്ത് വല്ല കലാപം നടക്കുമെന്ന് മാത്രമേ നമ്മൾ ആലോചിക്കുന്നുള്ളൂ. അത്രയ്ക്ക് ഭീകരമായിട്ട് ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നിർത്തി വെക്കൂ. ജാതീയമായിട്ട് മതപരമായിട്ടുള്ള ഇത്തരം സ്പർദ്ധ വളർത്തുന്ന സംഗതികളെല്ലാം നമ്മൾ അവസാനിപ്പിച്ചേ ഒക്കൂ എന്നുള്ളതാണ് എന്റെ വിനീതമായിട്ടുള്ള അഭിപ്രായം. ബാക്കിയെല്ലാം എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് വേണ്ടി ഞാൻ വിട്ടുതരികയാണ്. ബൈ.